താരസംഘടനയായ അമ്മയിലെ ട്രഷറർ സ്ഥാനം രാജിവെച്ച് ഉണ്ണിമുകുന്ദൻ. പുതിയ ചിത്രങ്ങളുടെ തിരക്ക് കാരണമെന്നാണ് വിശദീകരണം. ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ മാനസിക ആരോഗ്യത്തെ ബാധിച്ചെന്നും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ്. വിവരങ്ങളുമായി സാന്ദ്ര സേനൻ ചേരുന്നു. സാന്ദ്ര, എന്തൊക്കെയാണ് ഉണ്ണിമുകുന്ദൻ പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്?
രജീഷ്, ഇന്ന് ഉണ്ണിമുകുന്ദൻ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഈ വിവരം അറിയിച്ചത്, ട്രഷറർ സ്ഥാനത്ത് നിന്ന് ഒഴിയുകയാണെന്നുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഇഷ്യൂ വന്ന സമയത്ത് തന്നെ എല്ലാ ഭാരവാഹികളും അവരുടെ കമ്മിറ്റിയിൽ നിന്ന് രാജിവെച്ചിരുന്നു, എല്ലാവരും തന്നെ രാജിവെച്ചിരുന്നു. പിന്നീട് ചേർന്ന അഡ്ഹോക് കമ്മിറ്റിയിലും ഉണ്ണിമുകുന്ദൻ തന്നെയായിരുന്നു ട്രഷററായിട്ട് ചുമതല വഹിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ മാർക്കോ എന്ന് പറയുന്നതായിട്ടുള്ള ഒരു ചിത്രത്തിനോടൊപ്പം തന്നെ മറ്റു ചിത്രങ്ങളും അധികമായിട്ട് വന്നപ്പോ ഈ ഈ ഒരു ചുമതല വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായി വന്നെന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം സിനിമയുടേതായിട്ടുള്ള സമ്മർദ്ദത്തിനോടൊപ്പം തന്നെ ആ ഒരു ഭാരവാഹിയായിട്ടുള്ള ചുമതലയും കൂടെ നിർവഹിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ലെന്ന് അദ്ദേഹം ഇൻസ്റ്റഗ്രാമിലൂടെ വ്യക്തമാക്കുകയുണ്ടായിരുന്നു. എന്നാൽ പുതിയ ആള് വരെ സ്ഥാനം ഏൽക്കുന്നത് ആ മറ്റൊരാളിലേക്ക് ചുമതലകൾ കൊടുക്കുന്നത് വരെ ഈ സ്ഥാനത്ത് തുടരുമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്.
ശരി സാന്ദ്ര.
രജീഷ്.